സംസ്ഥാനത്തെ ചെറുകിട കർഷകരെ സംരക്ഷിക്കാൻ സർക്കാർ അടിയന്തരമായി കർഷക സംരക്ഷണ കമ്മീഷനെ നിയമിക്കണമെന്ന ആവശ്യവുമായി ചെറുകിട കർഷക ഫെഡറേഷൻ രംഗത്ത്. കർഷകരുടെ ജീവിതം പ്രതിസന്ധിയിലായ ഘട്ടത്തിൽ കമ്മീഷനെ ഉടൻ നിയമിക്കണമെന്ന് ഫെഡറേഷൻ പ്രസിഡന്റ് YC Stephen കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വിളകളുടെ വിലയിടിവിനെ തുടർന്നും വിള നശിച്ചും താങ്ങുവില പോലും ലഭിക്കാതെ കടക്കണിയിൽപ്പെട്ട് ആത്മഹത്യയുടെ വക്കിലെത്തിയ കർഷകരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ബജറ്റിൽ കർഷകർക്കായി ചില നാമമാത്രമായ പ്രഖ്യാപനങ്ങളല്ലാതെ മറ്റൊന്നുമില്ല. വർഷം മുഴുവൻ പണിയെടുത്തിട്ടും ആണ്ടറുതിയിൽ കടക്കണിയും ജപ്തി നോട്ടീസും ബാക്കിയാകുന്ന ചെറുകിട കർഷകരുടെ അവസ്ഥ പഠിക്കാൻ സർക്കാർ തയ്യാറാകണം. റബ്ബർ, കുരുമുളക്, ഏലം, തേയില, പഴം, പച്ചക്കറികൾ, കിഴങ്ങുവർഗ കൃഷികൾ, നാളികേരം, അടയ്ക്ക തുടങ്ങിയ സുഗന്ധവ്യഞ്ജന കൃഷി ചെയ്യുന്ന കർഷകർക്ക് പോലും താങ്ങുവിലയോ ന്യായവിലയോ ലഭിക്കുന്നില്ല. കാലാവസ്ഥാ വ്യതിയാനം കൃഷിനാശമുണ്ടാക്കുന്നു. വന്യമൃഗങ്ങൾ കൃഷി നശിപ്പിക്കുന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നതെന്നും ചെറുകിട കർഷക ഫെഡറേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
പ്രത്യേകിച്ച് റബ്ബർ, കുരുമുളക്, ഏലം, തേയില തുടങ്ങിയ പഴം, പച്ചക്കറി കൃഷികൾ എന്ന് വേണ്ട മറ്റ് മിക്ക സാധാരണ കർഷകരും ചെയ്യുന്ന കൃഷികളൊക്കെ ഇന്ന് തകർന്നുകൊണ്ടിരിക്കുകയാണ്. താങ്ങുവിലയില്ല, ന്യായവില കിട്ടുന്നില്ല, എന്ത് ചെയ്യണമെന്നറിയാതെ അവർ വിഷമിക്കുന്ന ഒരവസരമാണ്. ഈ അവസരത്തിൽ കർഷകരെ ന്യായമായി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഗവൺമെൻറ്റാണ്. ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ബജറ്റ് കേരളത്തിലെ കർഷകർ ആശയോട് കാത്തിരുന്നതാണ്. പക്ഷേ ആകെ ബജറ്റിലെ 2% പോലും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ മാറ്റിവെച്ചിട്ടുണ്ടെന്നാണ് ഏറ്റവും ദുഃഖകരമായ അവസ്ഥ. ഇതിൽ നിന്നും കർഷകരെ സംരക്ഷിച്ചേ മതിയാവും. മറ്റൊന്ന്, കാലാവസ്ഥയും കാട്ടുമൃഗങ്ങളും കൃഷിക്കാരുടെ കൃഷി മുഴുവൻ മുച്ചൂടും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാട്ടുമൃഗങ്ങളാൽ കൊല ചെയ്യപ്പെടുന്ന കർഷകരുടെ അല്ലെ മനുഷ്യരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് നാൾക്ക് നാളിങ്ങനെ വർദ്ധിച്ചുകൊണ്ടുവരുന്ന ഈ പരിസ്ഥിതിയിൽ നിന്നും കർഷകരെ രക്ഷിക്കുകയും മരണത്തിൽ അകപ്പെടുന്ന കർഷകന് അവൻ്റെ കുടുംബം സംരക്ഷിക്കാനായ ജീവനാംശം വർദ്ധിപ്പിക്കുകയും ചെയ്യണം.
വന്യജീവികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെയും ചത്തൊടുങ്ങുന്ന വളർത്തുമൃഗങ്ങളുടെയും എണ്ണം വർദ്ധിക്കുകയാണ്. വിളനാശമുണ്ടാകുന്ന കർഷകർക്ക് കൂടുതൽ ജീവനാംശം നൽകണം. കർഷകന്റെ കൈവശഭൂമി കയ്യേറ്റമായി ചിത്രീകരിക്കാനാണ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. വാർത്താ സമ്മേളനത്തിൽ ഫെഡറേഷൻ പ്രസിഡന്റ് YC Stephen, Rajendran മാരിയിൽ, ജോയി മൂലേക്കാട്ട് എന്നിവർ പങ്കെടുത്തു.